നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 31/08/2025. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 182 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 169 രൂപ മുതൽ 174 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ വിലയെന്ന് പറയുന്നത് 80% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ. 60% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 50 പൈസ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 172 രൂപ. 25% DRCയുള്ള 200 ലിറ്റർ കൊള്ളുന്ന പാലിന് 8600 രൂപ. 30% DRCയുള്ള 200 ലിറ്റർ കൊള്ളുന്ന പാലിന് 10,320 രൂപ. 35% DRCയുള്ള 200 ലിറ്റർ കൊള്ളുന്ന പാലിന് 12,040 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 181 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 178 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 162 രൂപ 50 പൈസ മുതൽ 163 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 103 രൂപ മുതൽ 110 രൂപ വരെയും. ഇതാണിന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്കിന്ന് രാവിലത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 76,960 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 9,620 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 50 രൂപ മുതൽ 80 രൂപ വരെയും. കൊക്കോ 340 രൂപ. കശുവണ്ടി 100 രൂപ. കച്ചോലം 450 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 368 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 373 രൂപ. കൊപ്ര എടുത്തപടി 219 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ. റോട്ടറി 42 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 698 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 688 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 718 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 300 രൂപ. തൊണ്ടില്ലാതെ പുതിയത് 600 രൂപ. സെക്കൻഡ് 150 രൂപ. ജാതിപത്രി ചുവപ്പ് 1200 രൂപ. ചുവപ്പ് സെക്കൻഡ് 400 രൂപ. മഞ്ഞ 1200 രൂപ. ഫ്ലവർ ചുവപ്പ് 1750 രൂപ. ഫ്ലവർ മഞ്ഞ 1950 രൂപ. ഗ്രാമ്പു 775 രൂപ. നാടൻ 880 രൂപ.
പൈനാപ്പിൾ പച്ച 32 രൂപ, പഴം 34 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 44,500 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 13,500 രൂപ, കുരുമുളക് വയനാടൻ 690 രൂപ, ചേട്ടൻ 680 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 2300 രൂപ, ഏലം ഉണക്ക കിലോ 2000 രൂപ മുതൽ 3500 രൂപ വരെ, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 2400 രൂപ. ഇതാണിന്ന് രാവിലത്തെ വിലകൾ. വിലകൾ എല്ലാ ദിവസവും കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.